ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എന്റെ കയ്യിലുള്ള കുറച്ച് സാരികൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഈ സാരിയൊക്കെ ഞാൻ അബുദാബിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ എന്റെ അച്ഛന്റെ അനിയന്റെ മോൻ ജിത്തുവിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്, അബുദാബി KMൽ നിന്ന്. ഈ സാരി അനിയേട്ടന്റെ പെങ്ങളെ മോളെ കല്യാണത്തിന് വാങ്ങിയതാണ്. ഈ സാരി എവിടുന്നാണ് വാങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. അബുദാബിയിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നോ അത് ഓർമ്മയില്ല. ഇതിന്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. ഹെന്ന ഗ്രീന്, പിന്നെ അതിന്റെ കൂടെ മെറൂണും. ഇത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ബ്ലൗസും ഇതിന്റെ കൂടെ തന്നെ ഉള്ളതാണ്, വിത്ത് ബ്ലൗസാണ്. ഇതെന്റെ സർക്കാർ സാരിയാണ്. ഇതൊക്കെ ഞാൻ അബുദാബിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊക്കെ വിത്ത് ബ്ലൗസും കൂടി വരുന്നതാണ്. ആ സമയത്ത് അന്നേരം ഹാഫ് സ്ലീവ് ആണല്ലോ, അപ്പോൾ ബ്ലൗസൊക്കെ തുന്നി വെച്ചിട്ടുണ്ട് എല്ലാത്തിനും. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്, അത് കണ്ടിട്ട് മേടിച്ചതാണ്. ബ്ലൗസ് വരുന്നത് ഗ്രീനാണ്. ഇടയ്ക്കൊരു ഫാൻസി സാരി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ആ ഒരു കൂട്ടത്തിലുള്ളതാണ് ഇതും. രണ്ട് സൈഡിലും പിങ്ക് ബോർഡർ വരുന്നത്. ഇതിന് ഫോളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലും വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് പെങ്ങളെ മോളുടെ കല്യാണത്തിന്റെ പാർട്ടിക്കിട്ട സാരിയാണ്. അത് ഫാൻസിയാണ്, നിറച്ചും ബോർഡർ മൊത്തം വരുന്നത് ഫാൻസിയാണ്. ഇത് മുന്താണിയാണ്. നല്ലൊരു സാരിയായിരുന്നു ആ സമയത്തുള്ളത്. ബ്ലൗസും വിത്ത് ബ്ലൗസാണ്. ഞാൻ എന്നിട്ട് അതിന്റെ കൈക്കൊക്കെ ഇങ്ങനെ സീക്വൻസ് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ വക കുറേ ഡെക്കറേഷൻസൊക്കെ വെച്ചിട്ട്. ഈ സാരി അധികം ഒരു കാണാത്തൊരു മോഡലാണ്. കളർ കോമ്പിനേഷനും നല്ലയില്ലേ കാണാൻ. ഇതാണ് മുന്താണി, വിത്ത് ബ്ലൗസാണ് ഇതും. ഈ സാരി ഞാൻ നാട്ടിൽ നിന്ന് കല്യാൺ സിൽക്കിൽ നിന്ന് മേടിച്ചതാണ്. ഇത് എല്ലാ കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സാരിയാണ് ഇത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്.
ഇതാണ് എന്റെ കല്യാണ സാരി, ക്രീം കളറിൽ. എനിക്കാണെങ്കിൽ ഡാർക്ക് കളറേ ഇഷ്ടമുള്ളൂ, പക്ഷേങ്കിൽ അനിയേട്ടന് ക്രീം കളർ ഇഷ്ടമായതുകൊണ്ട് അവരുടെ ഡ്രസ്സിന് മാച്ചാക്കാൻ വേണ്ടി ഇങ്ങനത്തെ മേടിച്ചതാണ്. ക്രീമിൽ ഒരു മെറൂൺ ബോർഡർ. 94-ലാണ് കല്യാണം. ആ സമയത്ത് ഈ ഒരു മോഡലാണ്.
ഈ സാരി എന്റെ അച്ഛന്റെ അനിയന്റെ മകൾ കീർത്തനയുടെ കല്യാണത്തിന് ഞാൻ മേടിച്ചതാണ്. അബുദാബിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഇതിൽ ഫാൻസിയും പിന്നെ കസവുമൊക്കെ വരുന്നുണ്ട്. നല്ല വെയിറ്റാണ് ഈ സാരി.
ഈ സാരിയൊക്കെ 28 വർഷം മുന്നേ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. ഇത് മുന്താണിയാണ്. നെറ്റ് തിന്നായിട്ടുള്ള നെറ്റായിരുന്നു. ഞാൻ എന്നിട്ട് അതിനകത്ത് ഒരു ലെയറും കൂടി ലൈനിങ് അടിച്ച് നെറ്റിന്റെ. അപ്പോൾ ഇതൊരു ഹാഫ് സാരി പോലെയാണിത് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഒരു പിങ്ക് കളർ. അപ്പോൾ ഇതൊന്നും കളയാതെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്റെ ഫ്രണ്ട് മറിയ വാങ്ങിത്തന്നതാണ് ഈ സാരി. ഇതിന്റെ ബ്ലൗസ്. ഇത് നമ്മളെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അനിയേട്ടൻ മേടിച്ചു തന്നതാണ് ഈ സാരി. 29 വർഷമായി. എന്റെ കയ്യിലധികം ജോർജറ്റ് ടൈപ്പാണ് സാരികളുള്ളത്. ഇത് മുന്താണി. പിന്നെ പ്ലേറ്റ്സ് വരുന്നത് ഇതാണ്. ഇപ്പോൾ പണ്ടത്തെ സാരികൾ ഭംഗിയൊന്നും ഇപ്പം കിട്ടുന്ന സാരികൾക്കൊന്നും ഇല്ല. നല്ല മെറ്റീരിയൽ ഇത്. ഇത് വേറൊരു ടൈപ്പ്. ഇത് യെല്ലോ കളറ്. എനിക്ക് പൊതുവേ യെല്ലോ കളർ ഇഷ്ടമല്ല. പക്ഷേ ഇതിന്റെ അകത്ത് യെല്ലോവും പിങ്കും ബ്ലൂവും ഒക്കെ മിക്സിങ്ങായി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടാണ് ഇതെടുത്തത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ബ്ലൂ ആണ്. കയ്യിൽ ചെറിയ കസവുണ്ട്. ഇതേപോലെ ഈ ഒരു വർക്ക് വരും കയ്യിൽ. ആ ഒരു ടൈമിന് ഇതുപോലെ നല്ല സാരികൾ കാണുമ്പോൾ വാങ്ങി വെക്കലായിരുന്നു എന്റെ ഒരു ഹോബി. അതും ബ്ലൗസും തയ്ച്ച് എന്നിട്ട് ഇടുവോ അതും ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മറ്റേ ഫ്ലവർ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ഫ്ലവർ, അതെവിടെ കണ്ടാലും വാങ്ങി വെക്കലായിരുന്നു ഒരു ഹോബി. അതും ഇഷ്ടംപോലെ ഫ്ലവറുണ്ട്. ഈ സാരി ഞാൻ അബുദാബിയിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ചെറിയ പൈസയേ ഉള്ളൂ. പക്ഷേ ഇത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമായിന്. എനിക്കും ഇഷ്ടപ്പെട്ട്. എന്റെ മോളെ കല്യാണത്തിന് ഞാൻ മേടിച്ചതാണ്. നേവി ബ്ലൂവിൽ പിങ്ക് വലിയ ബോർഡർ. എനിക്കിങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ് വലിയ ബോർഡർ. ഇപ്പോൾ ബ്ലൗസ് പിങ്കാണ് വരുന്നത്. ഇത് അമ്മേന്റെ അനിയത്തി അനിതാന്റിയുടെ ഭർത്താവ് ആപ്പെ ബഹ്റൈനിൽ നിന്ന് പണ്ട് കൊണ്ടുത്തന്നതാണ്. ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ സാരി ഒന്നുപോലും കളഞ്ഞിട്ടില്ല, ആർക്കും കൊടുത്തിട്ടുമില്ല. ഇടാൻ വേണ്ടുന്നവർ വന്നെടുത്തോ കേട്ടോ. ഇത് വേറൊരു പ്രിന്റ്.
റെഡിൽ വരുന്നത്, റെഡിൽ ബ്ലൂ ആയിട്ട് ഇത് മുന്താണി വരുന്ന. ഇത് മുന്താണിയിൽ മയിലിൻ്റെ പ്രിൻ്റ് ഉള്ളതാണ്. ഇത് എനിക്കെന്നെ ഓർമ്മയില്ല, ഇതൊക്കെ എപ്പം ഞാൻ മേടിച്ച് വെച്ചു. ഈ സാരി അനിയാട്ടെ ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്, കല്യാണം കഴിക്കാൻ വരുന്ന സമയത്ത്.
ഈ സാരിയൊക്കെ എൻ്റെ കല്യാണ സമയത്ത് വാങ്ങി വെച്ചതാണ്. ഈ കാണുന്നതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തന്നെ മേടിച്ച് വെക്കുന്നതാണ്. നാട്ടിൽ വന്ന് സെറ്റിലാകുന്ന സമയത്ത് ഇതൊക്കെ എടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. ഇതിലുള്ള കുറച്ച് സാരിയൊക്കെ കസവിൻ്റെ എല്ലാം ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ സാരി കളക്ഷൻ കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.